ഡിസംബർ 20-ന് മാർക്കോ ഇറങ്ങുകയാണല്ലോ. അപ്പം അതിനു മുൻപ് മിഖായേൽ മുഴുവൻ റീവാച്ച് ചെയ്യാൻ മനക്കെട്ടിയില്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ റീക്യാപ്പ് വീഡിയോ. അപ്പോൾ മിഖായേൽ കുറച്ച് നോൺ ലീനിയർ ആണ്, നമ്മളത് പിടിച്ച് നേരെ ആക്കിയിട്ടാണ് ഇതിൻ്റെ കഥ ചുരുക്കി പറയുന്നത്. നിവിൻ പോളി, മൈക്കിൾ അഥവാ മിഖായേൽ, മുട്ടയിൽ നിന്ന് വിരിയുന്ന മുന്നേ കാർ ഓടിച്ച് പഠിച്ചപ്പോൾ അച്ഛൻ ചെറുതായി ഒരു ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടു.
അഴുക്കച്ചെറുക്കൻ, തന്തേക്കാൾ മോശം.
കൊല്ലപ്പെടുന്നതിന് മുൻപ് അച്ഛൻ അത്യാവശ്യം കരാട്ടയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ സൂര്യനാരായണ വർമ്മയായിരുന്നെങ്കിലും ഇപ്പോൾ അടങ്ങി ഒതുങ്ങി ഉണ്ണിയായി ജീവിക്കുന്നു. സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. അമ്മ ആൻസി, സ്റ്റെപ്പ് ഫാദർ ആന്റണി, അനിയത്തി Jennifer, also known as Jenny. ജെനിയുടെ classmate Gerald Peter. തന്നെ വേദനിപ്പിക്കുന്നവരെയും ചതിക്കുന്നവരെയും നിർദാക്ഷിണ്യം കൊല്ലുന്നതൊരു ഹോബിയായ ജോർജ് പീറ്ററിന്റെ മകൻ. സ്കൂളിലെ കരാട്ടെ ക്ലാസ്സിനിടെ ജെനി ജെറിക്കെതിരെ സാറിനോട് കംപ്ലൈന്റ് ചെയ്യുന്നു. അതിൽ കലിപ്പായ ജെറി സ്കൂളിന്റെ നടുമുറ്റത്ത് വെച്ച് ജെനിയോട് മാസായി ഉടക്കുകയും പക്ഷേ അവളുടെ അടുത്ത് നിന്ന് ആവശ്യത്തിലധികം അടി വാങ്ങിക്കൂട്ടുകയും ചെയ്യുന്നു. മാനസികമായി തകർന്ന ജെറി സ്കൂളിന്റെ ടെറസിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്നു. മകൻ നഷ്ടപ്പെട്ട കലിപ്പിൽ ജോർജ് പീറ്റർ ജെനിയോട് അതേ ടെറസിൽ നിന്ന് ചാടി ചാവാൻ ആവശ്യപ്പെടുന്നു. ചെയ്യാത്ത പക്ഷം അച്ഛനെയും അമ്മയും ഒക്കെ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. പിന്നെ ജോർജ് ജെനിയെ പിന്നാലെ നടന്ന് സ്റ്റോക്ക് ചെയ്യുകയാണ്. പോലീസിനോട് കംപ്ലൈന്റ് ചെയ്തെങ്കിലും വില്ലനായ പോലീസ് ജോർജിന്റെ സൈഡാണ്. ജോർജ് പറഞ്ഞതങ്ങ് ചെയ്തേക്ക് എന്നാണ് ഈ പോലീസ് പറയുന്നത്. മൈക്കിളിനോട് പറഞ്ഞിട്ടാണെങ്കിൽ കാര്യമില്ല, മൈക്കിൾ ജെനിയുടെ മുമ്പിൽ ഉണ്ണിയാണല്ലോ. അങ്ങനെ ഒരു ദിവസം സഹികെട്ട് സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന ജെനിയെ മൈക്കിൾ രക്ഷപ്പെടുത്തുന്നു. ജോർജ് പീറ്റർ ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി ഇവരുടെ അമ്മയെ കൊല്ലുന്നു. ആക്സിഡന്റായി കൊണ്ടുപോയത് മൈക്കിൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്കാണ്. മൈക്കിളിന്റെ കാറിന്റെ മേൽ റീത്തും വെക്കുന്നുണ്ട് ഇയാൾ. ആന്റണിയെയും ജോർജ് ഉപദ്രവിക്കുന്നുണ്ട്, പക്ഷെ കൊല്ലുന്നില്ല. കംപ്ലൈന്റ് ചെയ്യാൻ മൈക്കിൾ പോലീസ് സ്റ്റേഷനിൽ പോകുമെങ്കിലും അവിടെ പഴയ വില്ലൻ പോലീസിന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കൂട്ടി ദേഷ്യം കടിച്ചമർത്തി മൈക്കിൾ അവിടെ നിന്ന് ഇറങ്ങുന്നു. പിന്നെ നമ്മുടെ നായകൻ നിയമം കയ്യിലെടുത്ത് റിവെഞ്ച് എടുക്കാൻ തീരുമാനിക്കുകയാണ്. ഫസ്റ്റ് സ്റ്റെപ്പായി സൈക്കാട്രിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാൻ പോയ ജോർജിന്റെ കാറങ്ങ് കത്തിക്കുകയാണ്. അതിനുശേഷം സിമ്പിളായി ജോർജിനെയും കൂട്ടാളിയെയും അങ്ങ് കൊല്ലുന്നു. ഇവിടെയാണ് കേസന്വേഷണ ഉദ്യോഗസ്ഥരായ രണ്ടുപേരുടെ വരവ്, ഈസ JD ചക്രവർത്തി, ഐസക് സുരാജ്. ഇവിടെ തന്നെയാണ് നമ്മുടെ സബ്ജക്ട് മാർക്കോയുടെയും എൻട്രി. നഗരത്തിലെ കുപ്രസിദ്ധ gold smuggling cartel. Team 1 Davis, മക്കൾ Abraham and Francie. Team 2 George Peter, അനിയൻ മാർക്കോ ജൂനിയർ. ഇവരുടെ അമ്മ KPSC ലളിത, അച്ഛൻ മാർക്കോ സീനിയറിനെ പണ്ട് ഏതോ ഒരു റെഡ്ഡി തീർത്തതാണ്. ഈ റെഡ്ഡി മാർക്കോ സീനിയറിനെ പണ്ട് കൊന്നപ്പോൾ ആ റെഡ്ഡിയെ തിരിച്ചു പണിയാൻ ജോർജിനെ സഹായിച്ചത് ഡേവിസ് ആണ്. പക്ഷെ ഇപ്പൊ ഇവർ അത്ര നല്ല ടേംസിലല്ല.
ഇവരുടെ mediator Patrick Shajon. George Peter കൊല്ലപ്പെട്ട ശേഷം ഇവർ ഒരു മീഡിയേഷൻ മീറ്റിംഗ് നടത്തുകയാണ്. ജോർജിനെ കൊന്നതാരാണ് എന്നതാണ് വിഷയം. ടീം 1 ആണ് കൊന്നതെന്ന് ന്യായമായും മാർക്കോ സംശയിക്കുന്നു. പക്ഷേ ഞങ്ങളല്ല എന്ന് അബ്രഹാം പറയുന്നു. എന്നിട്ടും മാർക്കോ പോകുന്ന വഴിക്ക് വെറുതെ അബ്രഹാമിനെ കൊന്നിട്ട് പോകുന്നു. ഈ ഡേവിസ് പഴയ ഏതോ കേസിൽ കുടുങ്ങിയ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. അബ്രഹാം കൊല്ലപ്പെട്ട ശേഷമാണ് രണ്ടാമത്തെ മകൻ ഫ്രാൻസിയുടെ എൻട്രി. പ്രശ്നങ്ങളിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കെ രാത്രിയിൽ നടുറോട്ടിൽ ചെറിയ വിനോദങ്ങളിൽ ഏർപ്പെട്ട ഫ്രാൻസിയെ ഷാഡോ ചെയ്യുകയാണ് പാട്രിക്കും പോലീസും. കാവലായി ഫ്രാൻസിയുടെ ഗുണ്ടകളുമുണ്ട്. ഇവർക്കൊക്കെ ഇടയിൽ നിന്ന് മൈക്കിൾ പാട്രിക്കിനെയും സിമ്പിളായി അങ്ങ് വെടിവെച്ചിട്ട് രക്ഷപ്പെട്ടു. കൊല്ലാൻ ഉപയോഗിച്ച സർജിക്കൽ ബ്ലേഡിന്റെയും കോൾ റെക്കോർഡുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ കില്ലർ മൈക്കിളാണെന്ന് ഐസക് തിരിച്ചറിയുന്നു. പോലീസിലെ മറ്റേ വില്ലൻ മൈക്കിളിന്റെ കാര്യം മാർക്കോയോട് പറയുന്നു.
നീ തിന്നണതല്ലേ തീർന്ന്.
അതിന്റെ ഇടയ്ക്ക് പാട്രിക് ഏർപ്പാടാക്കിയ കില്ലറെയും മൈക്കിൾ കൊല്ലുന്നുണ്ട് ഹോസ്പിറ്റലിൽ വെച്ച്. അതുപോട്ടെ, ഇനി അങ്ങോട്ട് മാർക്കോയുടെ കുറച്ച് മാസാണ്. ചെയറിൽ പിടിച്ചിരുന്നു. വളരെ വ്യത്യസ്തമായ ഹോബികളും മാസുകളുമാണ് മാർക്കോ കാണിക്കുക. ഫ്രാൻസി തന്റെ സഹോദരനെ കൊന്നതിന്റെ പ്രതികാരം ചെയ്യാൻ മാർക്കോയുടെ ബെഡ്റൂമിൽ മാർക്കോ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പോവും. പക്ഷേ മാർക്കോ ആരാമോൻ ഇടിച്ചിടും ഫ്രാൻസിയെ. എന്നിട്ട് വെയിറ്റ് എടുക്കും. താനത്ര ക്രൂരനല്ല എന്ന് പ്രൂവ് ചെയ്യാൻ മൈക്കിൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ചെന്ന് ഓർഗൻ ഡൊണേഷൻ കൺസെന്റ് ഒപ്പിട്ട് കൊടുക്കും.
കണ്ടോ, ഞാനങ്ങനെ ക്രൂരനൊന്നല്ല.
മൈക്കിളിന്റെ വീട്ടിൽ ചെന്ന് ബോക്സർ ഇട്ട് കുളിക്കും. എന്നിട്ട് അതേപടി ഇറങ്ങി വന്ന് കാർ ഡ്രൈവ് ചെയ്ത് പോകും.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
മാർക്കോയിലേക്ക് തിരിച്ചു വരാം. മീൻ വൈൽ ഫ്രാൻസിയും ഈ സാനിറ്റോറിയത്തിൽ നിന്ന് എസ്കേപ്പായ ഡേവിസും കൂടെ ജെനിയെ അങ്ങ് തട്ടിക്കൊണ്ടുപോകും. തിരിച്ചു കിട്ടണമെങ്കിൽ മാർക്കോയെ തീർക്കണം എന്നൊരു കണ്ടീഷൻ മൈക്കിളിന്റെ മുമ്പിൽ വെക്കുന്നു. അതനുസരിച്ച് ഓംബ്ര എന്നും പറഞ്ഞ് കാറെടുത്തിറങ്ങിയ മൈക്കിൾ പക്ഷേ യാത്രാമധ്യേ ജെനിയുടെ അശരീരി കേട്ട് ഏതോ സിക്സ്ത് സെൻസ് അടിച്ച് തിരിച്ചു ചെല്ലുന്നു. ഫ്രാൻസിയെ ഇടിച്ചിടുന്നു. ജെനിയുടെ വെയിൻ കട്ട് ചെയ്ത് കെട്ടിയിട്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയുന്ന മൈക്കിൾ, ഡോക്ടർ മൈക്കിൾ ഡേവിസിന്റെ വീൽ ചെയർ എടുത്ത് കാറിന്റെ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്യുന്നു. പിന്നെ അതേപോലെ തന്നെ ഫ്രാൻസിയെ എടുത്ത് കാറിന്റെ ഡിക്കിയിലിടുന്നു. എന്നിട്ട് ജെനിയെ ഹോസ്പിറ്റലാക്കുന്നുണ്ട്. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ പഴയ വില്ലൻ പോലീസിനെ അടിച്ച് സൈഡാക്കുന്നുണ്ട് മൈക്കിൾ. വീണ്ടും ബാക്ക് ടു മാർക്കോയുടെ മാസ്. രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി ഹോസ്പിറ്റലിൽ പോയി ജെനിയെ കാണുന്നു. ഡോക്ടർ മേരിയോട് മാസ് അടിക്കുന്നു.
തീട്ടം പരിശോധിക്കാൻ വന്ന വയറ്റിലുള്ള തീട്ടത്തിന്റെ ബലത്തിലാണ് നമ്മളെല്ലാവരും ജീവിച്ചു പോണേ. ഒരു ദിവസം തൂറ്റൽ പിടിച്ചാൽ തീർന്നു.
സാർ ആൻ്റപ്പൻ്റെ ആരെങ്കിലും ആണോ?
ആരാത്?
എൻ്റെ ഫ്രണ്ടാ. അവനാ ഈ നിലവാരത്തിലുള്ള വൃത്തിയായിട്ട ഉപമകളൊക്കെ പറയാറ്.
ശേഷം സ്ലോ മോഷനിൽ തിരിച്ചു നടക്കുന്നതിനിടെ മൈക്കിളിനെ മീറ്റ് ചെയ്യുന്നു. ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ പോലീസ് മാർക്കോയെ അറസ്റ്റ് ചെയ്യുന്നു.
ചോദിച്ച് പോയവൻ.
പോലീസ് ബുദ്ധിപരമായി മാർക്കോയും ഫ്രാൻസിയെയും ഡേവിസിനെയും എല്ലാം ഒരു സെല്ലിലിട്ട് പൂട്ടുന്നു. ആവശ്യത്തിന് ടൂൾസും അവിടെ വെക്കുന്നു. തമ്മിൽ തല്ലി ചാവട്ടെ. മാർക്കോ അതിലും ബുദ്ധിപരമായി ഒന്നും ചെയ്യുന്നില്ല. മൂന്നാം നാൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നു. പോലീസ് ചമ്മി പോകുന്നു. തൻ്റെ അനിയനെ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ റാഗ് ചെയ്തവന്മാരെ ഒരു റോഡ് ആക്സിഡന്റ് ഉണ്ടാക്കി കൊന്നത് താനാണെന്ന മാസോർത്ത് ജാള്യത ഒഴിവാക്കി BGM ഇട്ട് ഈസ അങ്ങനെ എക്സിറ്റ് അടിക്കുന്നു. ശേഷം KPSC ലളിത മാർക്കോയെ വീണ്ടും മൂപ്പിച്ച് ജെനിയെ കൊല്ലാൻ പറഞ്ഞുവിടുന്നു. ജെനി വീണ്ടാമതും അബ്ഡക്ട് ചെയ്യപ്പെടുന്നു. ഇത്തവണ മാർക്കോ വക. രക്ഷിക്കാൻ ഏതോ ഒരു ഹെലിപ്പാഡിലേക്ക് മൈക്കിൾ വരുന്നു. അവിടെ വെച്ച് തന്നെ തല്ലി തോൽപ്പിച്ചാൽ ജെനിയെ കൊണ്ടുപോവാം, ഇല്ലെങ്കിൽ അവളെ എടുത്ത് താഴെ ഇടും എന്ന കണ്ടീഷൻ മാർക്കോ വെക്കുന്നു. Let's fight.
Boat free ആയി കിട്ടോ? കിട്ടും. അപ്പൊ കാശോ? നീ ഒറ്റ പൈസ ബാക്കി തരണ്ട, അതും ഫ്രീ.
Referee Jenny. അവിടെ പൊരിഞ്ഞ അടി നടക്കുകയാണ്. അടിക്കിടെ മൈക്കിൾ പറന്ന് താഴെ പോകുന്നു. ഇല്ല, പോകുന്നില്ല, കമ്പിയിൽ പിടിച്ചു തൂങ്ങി നിൽക്കുന്നുണ്ട്. ആ ഗ്യാപ്പിൽ ജെനി മാർക്കോയുടെ അടുത്ത് രണ്ട് സ്കില്ലെടുന്നുണ്ട്. മൈക്കിൾ അതാ പൊന്തി വന്ന് ക്ലിനിക്കൽ പ്രിസിഷനോടെ മാർക്കോയുടെ ദേഹത്ത് നാല് വര.
खत्म, bye bye, tata, good bye, गया।
ഹെൽപ്പ് മീ എന്ന് കരയുന്ന മാർക്കോയെ മൈക്കിൾ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. മാർക്കോ ഓർഗൻ ഡൊണേഷൻ ചെയ്യാനുള്ള കൺസെന്റ് കൊടുത്തത് നേരത്തെ അറിയാമായിരുന്ന മൈക്കിൾ അയാളുടെ ബ്രെയിൻ ഡെത്ത് ആക്കിയതായിരുന്നു. മാർക്കോയുടെ ഹൃദയവും കിഡ്നിയും എല്ലാം ദാനം ചെയ്യപ്പെട്ടു. ബ്രില്യൻറ്റ്. ഈ മാർക്കോയുടെ സ്പിൻ ഓഫ് സിനിമയാണ് ഡിസംബർ 20-ന് ഇറങ്ങാൻ പോകുന്നത്. കണ്ടറിയണം കോശി, ഹനീഫ് അദേനി ഇത്തവണ മാർക്കോയെ കൊണ്ട് എന്തൊക്കെ മാസാണ് കാണിപ്പിക്കുക എന്ന്.